അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബികും വജന്ന അർളുഹ السماوات والأرض ഉഇദ്ദത് ലിൽമുത്തഖീൻ. ഏറ്റവും ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്തിൽ റമളാനിന്റെ എട്ട് രാപ്പകലുകൾ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. വളരെ വിജ്ഞാനപ്രദമായ പ്രചോ പ്രയോജനപ്രദമായ നല്ലൊരു ക്ലാസ് എല്ലാവരും കേട്ട് കഴിഞ്ഞതാണ്. അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ് എന്ന് ചോദിച്ചാൽ ഈ റമളാൻ തന്നെയാണ്. ഓരോ മനുഷ്യന്റെയും ആയുസ്സിൽ കഴിഞ്ഞു പോകുന്ന പരിശുദ്ധ റമളാൻ ഒരു ഷഹീദിനേക്കാളും ഏറെ പ്രതിഫലാർഹമായ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ അവസരമൊരുക്കി തന്നുകൊണ്ട് അള്ളാഹു ഈ റമളാനിനെ പ്രധാനപ്പെടുത്തിയിരിക്കുന്നു. ഓരോ മനുഷ്യനും എത്രയോ റമളാനിലൂടെയാണ് കഴിഞ്ഞു പോയത്. നാൽപ്പതും അമ്പതും അറുപതും മുപ്പതും ഒക്കെ റമളാനുകൾ കഴിച്ചു കൂട്ടിയവരാണ് നാം എല്ലാവരും. ഈ റമളാനിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പാഠം എന്താണ്? മുത്തഖീങ്ങൾക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്വർഗീയ അനുഗ്രഹത്തിലേക്ക് എത്തപ്പെടുവാനുള്ള ഒരു മാർഗമായി അള്ളാഹു റമളാനിനെ കാണിച്ചു തന്നിരിക്കുന്നു. ഖുർആൻ അവതീർണമായി എന്നതാണ് റമളാനിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി എടുത്തു പറഞ്ഞത്. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അങ്ങ് ജബലിന്നൂറിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയിൽ അങ്ങനെ ഇരിക്കുമ്പോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയിലൂടെ ഇറങ്ങി വന്ന ഖുർആൻ ഒരു മാറ്റവുമില്ലാതെ, ഒരു തിരുത്തലുമില്ലാതെ ഇന്നും ഞാനും നിങ്ങളും പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ ഖുർആൻ. ഈ ഖുർആനിനാണ് ഈ ഖുർആനിന്റെ അവതരണമാണ് റമളാനിന്റെ പ്രത്യേകതയായി എടുത്തു പറയുന്നത്.
ഈ ഖുർആനുമായിട്ടുള്ള നമ്മുടെ ബന്ധം എന്താണ്? ഒരു റമളാനിൽ മാത്രം ബന്ധപ്പെടേണ്ടതാണോ ഖുർആൻ? എങ്ങനെയായിരിക്കണം ഖുർആനുമായിട്ടൊരു വിശ്വാസിയുടെ ബന്ധം? വിശ്വാസികളുടെ അടയാളങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഖുർആൻ പറഞ്ഞു, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹ് ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്ഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. സത്യവിശ്വാസിയുടെ അടയാളം പറഞ്ഞ കൂട്ടത്തിൽ അല്ലാഹ് പറഞ്ഞു, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ അള്ളാഹുവിനെ കുറിച്ച് ഇദാ ദുക്കിറ അല്ലാഹ്, അവൻ അള്ളാഹുവിനെ കുറിച്ച് പരാമർശിക്കപ്പെട്ടാൽ, അള്ളാഹ് എന്ന ചിന്ത വന്നു കഴിഞ്ഞാൽ വജിലത് ഖുലൂബുഹും, അവന്റെ ഹൃദയം വിറക്കുന്നതാണ്, നടുങ്ങുന്നതാണ്. അള്ളാഹിനെ കുറിച്ചുള്ള ചിന്ത ഏറെ വരുന്ന ഒരു മാസത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹു നമുക്കതിന് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കി തന്നിരിക്കുന്നു. സുഫിദത്തി ശയാത്വീൻ, നമ്മുടെ ഏറ്റവും വലിയ ശത്രുവായ പിശാചുക്കളെയൊക്കെ അള്ളാഹു തആല ബന്ധിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഓരോ മനുഷ്യനും സാധാരണ പതിനൊന്ന് മാസത്തേക്കാൾ കൂടുതൽ അള്ളാഹുവിനെ ഓർക്കുന്ന, സ്മരിക്കുന്ന ദിവസങ്ങളാണ് ഈ കഴിഞ്ഞു പോകുന്നത്. ഇതിൽ നമുക്ക് എപ്പോഴാണ് അള്ളാഹിനെ കുറിച്ച് ഓർത്തപ്പോൾ നമ്മുടെ ഹൃദയം ഒന്ന് വിറച്ചത്, നമ്മുടെ ഹൃദയം ഒന്ന് നടുങ്ങിയത് എപ്പോഴാണ്? ഈ ഭൂമിയിൽ വെച്ച് അള്ളാഹിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഹൃദയം നടുങ്ങണമെന്നും അള്ളാഹിനെ കുറിച്ച് ഓർക്കുമ്പോൾ സൂക്ഷ്മത പാലിക്കണമെന്നും ഒക്കെ ഖുർആൻ പല തവണ പല ആയത്തുകൾ ഇങ്ങനെ ആവർത്തിച്ച് നമ്മളോട് പറയുന്നു. അടുത്ത ഒരു ആയത്തിൽ അതിന്റെ തന്നെ ആ ബാക്കിയുള്ള ഭാഗത്തിൽ പറയുന്നു, വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്ഹും സാദത്ഹും ഈമാന. ഇനി ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ മുമ്പിൽ ഖുർആൻ പാരായണം ചെയ്യപ്പെട്ടാൽ, അവന്റെ മുമ്പിൽ ഖുർആനിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് പാരായണം ചെയ്യപ്പെട്ടാൽ സാദത്ഹും ഈമാന, അവന്റെ ഈമാൻ വർദ്ധിക്കുന്നതാണ്. നമുക്ക് എപ്പോഴൊക്കെയാണ് ഖുർആൻ പാരായണം ചെയ്യുന്നത് കേട്ടിട്ട് ഈമാൻ വർദ്ധിച്ചിട്ടുള്ളത്? ഫഹസബു ഖബ്ല അൻ തുഹസിബു. നമ്മളിലേക്ക് വിചാരണ വന്നെത്തുന്നതിന് മുമ്പേ നമുക്കിതൊക്കെ വിചാരണ ചെയ്യാം. ഏതൊക്കെ സന്ദർഭങ്ങളിലാണ് നമ്മൾ ഓതിയപ്പോ നമുക്ക് ഈമാൻ ഉണ്ടായത്, ഈമാൻ വർദ്ധിച്ചത്? സ്വർഗം വിവരിക്കുന്ന രംഗങ്ങളും നരകം വിവരിക്കുന്ന രംഗങ്ങളും, അവിടെ വിശ്വാസിയുടെ അടയാളങ്ങൾ പറയുന്നതും മുത്തഖീങ്ങളുടെ അടയാളങ്ങൾ പറയുന്നതും അള്ളാഹുവിന്റെ വളരെ വലിയ വാഗ്ദാനങ്ങളും നരകത്തെക്കുറിച്ചുള്ള ഒരുപാട് സൂക്ഷിക്കാനുള്ള താക്കീതുകളും ഒക്കെ ഖുർആനിലൂടെ അള്ളാഹു നമ്മളെ അറിയിച്ചു തന്നിട്ടു. നമ്മൾ ഖുർആനിലൂടെ ഇപ്പൊ റമദാൻ മാസത്തിൽ നമുക്കറിയാം, ഖുർആൻ ഒരുപാട് പാരായണം ചെയ്യുന്നവരാണ് നമ്മൾ. ഏതൊക്കെ അവസരത്തിലാണ്, ഏതൊക്കെ സമയങ്ങളിലാണ് നമുക്ക് നമ്മുടെ ഈമാൻ വർദ്ധിച്ചതായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത് എപ്പോഴൊക്കെയാണ്? അങ്ങനെ തോന്നണമെങ്കിൽ, ഈമാൻ വർദ്ധിക്കണമെങ്കിൽ എന്റെ റബ്ബ് എന്നോട് എന്താണ് സംസാരിച്ചിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ എനിക്ക് ഈമാൻ വർദ്ധിക്കുകയുള്ളൂ. എന്റെ മുമ്പിൽ നിന്ന് എനിക്ക് മനസ്സിലാകാത്ത ഏതോ ഭാഷയിൽ ഘോരം ഘോരം പ്രസംഗിച്ചാൽ എനിക്കതിൽ നിന്ന് യാതൊന്നും മനസ്സിലാകുകയില്ല. എനിക്കത് മനസ്സിലാകണമെങ്കിൽ ഞാൻ അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലണം, ഞാനതിന്റെ ആശയങ്ങളിലേക്ക് സഞ്ചാരം നടത്തണം. അപ്പോഴാണ് എനിക്ക് എന്റെ റബ്ബിന്റെ സമാധാനം കിട്ടുക, എന്റെ റബ്ബിന്റെ ആശ്വാസം കിട്ടുക. എന്റെ റബ്ബ് എങ്ങനെയൊക്കെ സമാധാനിപ്പിക്കുന്നു, എന്റെ റബ്ബ് എന്നോട് എന്തൊക്കെയോ സംസാരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നത് അപ്പോഴാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് എന്റെ റബ്ബുമായിട്ട് സംസാരിക്കണമെന്ന് തോന്നുമ്പോൾ ഞാൻ നമസ്കരിക്കും. എന്റെ റബ്ബിന്റെ സംസാരം എനിക്ക് കേൾക്കണമെന്ന് തോന്നുമ്പോൾ ഞാനതാ പരിശുദ്ധ ഖുർആനിലേക്ക് ഇറങ്ങിച്ചെല്ലും. ഇങ്ങനെ എന്റെ റബ്ബിന്റെ സംസാരം കേൾക്കാൻ, എന്റെ റബ്ബ് എന്നോട് സംസാരിക്കുന്നത് കേൾക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി എത്ര തവണ ഈ പ്രായത്തിന്റെ ഇടക്ക് നമ്മൾ ഖുർആനിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടുണ്ട്. അങ്ങനെ ഇറങ്ങിച്ചെല്ലുമ്പോൾ നമുക്കവിടെ സമാധാനത്തിന്റെ, ശാന്തിയുടെ, പ്രതീക്ഷയുടെ, സ്വർഗത്തിന്റെ എല്ലാ പരിമളം അവിടെ നമുക്ക് കേൾക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ഇറങ്ങിച്ചെല്ലാത്തത് കൊണ്ടാവാം നമുക്ക് ഖുർആനിൽ നിന്ന് നമുക്ക് ഖുർആൻ ശിഫയാകാത്തതും സമാധാനമാകാത്തതുമൊക്കെ. എന്നിട്ട് ആ വിശ്വാസികളുടെ ഉപമ പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞു, വഅലാ റബ്ബിഹിം യതവക്കലൂ, അവരല്ലാഹുവിലേക്കെല്ലാം സമർപ്പിക്കുന്നവരായിരിക്കുമെന്ന് പറഞ്ഞു. ഈ മൂന്നടയാളങ്ങൾ പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഖുർആൻ, ഖുർആനിന്റെ മാസമായ ഷഹ്റുൽ ഖുർആനാണിത്. ഈ ഖുർആനിന്റെ മാസം നമ്മൾ ഖുർആനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ബന്ധപ്പെടുന്നതായിരിക്കും ഏറ്റവും ഉചിതം. നമ്മൾ ക്ലാസ്സുകൾ, പഠന ക്ലാസ്സുകളിൽ പങ്കെടുക്കുകയും ഖുർആനിന്റെ ആശയം മനസ്സിലാക്കിക്കൊണ്ട് ഒരു തവണയെങ്കിലും ജീവിതത്തിൽ നമുക്ക് ഓതി തീർക്കാൻ പറ്റിയാൽ അതായിരിക്കും നമുക്ക് ഏറ്റവും വലിയ സൗഭാഗ്യം. ഒരു തവണയേ നമുക്ക് ഓതാൻ പറ്റിയിട്ടുള്ളൂ, എന്നാൽ എന്റെ റബ്ബ് എന്നോട് എന്തൊക്കെ സംസാരിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹു മരണം അടുക്കുന്ന സന്ദർഭത്തെക്കുറിച്ചും മരണസമയത്ത് വിശ്വാസികൾക്കുള്ള സമാധാനത്തെക്കുറിച്ചും നരകവാസികളുടെ കഠിന കഠോര ശിക്ഷയെക്കുറിച്ചും ഒക്കെ ഈ നൂറ്റി പതിനാല് അധ്യായങ്ങളിലൂടെ നമ്മളോട് സംവദിച്ചപ്പോൾ അവിടെ എവിടെയാണ് നമ്മുടെ ഹൃദയം മുടക്കിയതും അവിടെ എവിടെയാണ് നമ്മുടെ ഉള്ളു പിടഞ്ഞ് കണ്ണുനീരൊഴുകിയതുമൊക്കെ എവിടെയാണ് എന്ന് ചോദിച്ചാൽ ഇന്നും ഞങ്ങൾ ആ വശത്തേക്കൊന്നും പോയിട്ടില്ല, ഞങ്ങൾക്കല്ല എന്ത് പറഞ്ഞു എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല എന്ന് പറയുന്ന നഷ്ടക്കാരായി മാറരുത്.
ഈ മാസമെങ്കിലും, ഈ ഖുർആനിന്റെ മാസമെങ്കിലും അതിന്റെ ആശയങ്ങളിലൂടെ ഒന്ന് സഞ്ചരിക്കണം. അല്ലാഹു തആല പറയുന്നുണ്ട്, അല്ലദീന ഖാലൂ റബ്ബുന അല്ലാഹ സുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനു അബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതി കുൻതും തുഅദൂൻ. അല്ലാഹു തആല പറയുകയാ, ഞങ്ങൾക്ക് അല്ലാഹ് മതി എന്ന് പറയുകയും അതിൽ ഇസ്തിഖാമ ചെയ്തവരും അതിൽ ഉറച്ചു നിന്നവരും ഞങ്ങളുടെ റബ്ബ് അല്ലാഹു ആണ് എന്ന് പറയുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തവർ. എന്നിട്ടോ അവരിലേക്ക് അത് അവസാന സമയമാകുമ്പോൾ തതനസ്സലു അലൈഹിമുൽ മലായിക, അവരിലേക്ക് അത് ആകാശലോകത്ത് നിന്നോ മലായികത്തുകൾ ഇറങ്ങി വരികയാ. അവർ പറയുകയാ, ലാ തഖാഫു വലാ തഹ്സനു അബ്ശിറൂ ബിൽ ജന്ന. ആ ആയത്തുകളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സമാധാനമുണ്ട്. അവസാന സമയത്ത് അവസാനം എന്താകുമെന്നോർത്ത് പര്യവസാനം നന്നാക്കാൻ പ്രാർത്ഥിക്കുന്നതോടൊപ്പം അവസാനം എങ്ങനെയായിരിക്കും ഞാൻ ഈ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞു പോകുക എന്നത് എല്ലാ മനുഷ്യർക്കുമുള്ള ഒരു ആവലാതിയാണ്. അള്ള സമാധാനിപ്പിക്കുന്നു. കാണാത്ത കാഴ്ചകളൊക്കെ കാണുകയും കേൾക്കാത്ത കാഴ്ചകളൊക്കെ കേൾക്കുകയും ഒക്കെ ചെയ്യുന്ന പരിചയമില്ലാത്ത ആളുകളെ, മലായികത്തുകളെ കാണുന്ന രംഗത്തെ കുറിച്ച് പറയുകയാ, അവരുടെ സംസാരം കേൾക്കുകയാ, അവരുടെ വരവിന്റെ ഉദ്ദേശം മനസ്സിലാക്കുകയാ. ആ സമയത്തല്ല പറയുകയാ, നിങ്ങൾ വലാ തഖാഫു, ഭയക്കണ്ട കേട്ടോ, വലാ തഹ്സനു, നിങ്ങൾ വിഷമിക്കേണ്ട, സങ്കടപ്പെടേണ്ട, പുതിയൊരു ലോകത്തേക്ക് പോകുന്നതിന്റെ പ്രയാസം വേണ്ട, പുതിയ ആളുകളെ കാണുന്നതിന്റെ സങ്കടം വേണ്ട, കുടുംബക്കാരെ വിട്ടു പോകുന്നതിന്റെ സങ്കടവും വേണ്ട, പുതിയൊരു ലോകത്തേക്ക് അതാ അള്ളാഹു നമ്മളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കിതാ അള്ളയുണ്ട്, നിങ്ങൾ എങ്ങനെയായിരുന്നു ഭൂമിയിൽ ജീവിച്ചത്, അതിന്റെ പ്രതിഫലനം എന്നോണം നിങ്ങൾക്കിതാ സമാധാനത്തിലേക്കുള്ള യാത്ര വന്നിരിക്കുന്നു എന്ന് ഖുർആൻ നമ്മളോട് പറയുന്നു. എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മളോട് പറയുന്നത്. നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തി ദുനിയാ വൽ ആഖിറ വഫിൽ ആഖിറ വലക്കും ഫീഹാ മാ തഷ്തഹി അൻഫുസുകും വലക്കും ഫീഹാ മാ തദ്ദഊൻ നുസുലം മിൻ ഗഫൂരിർ റഹീം. വിരുന്ന് സൽക്കാരങ്ങളൊക്കെ ഒരുപാട് ആസ്വദിച്ചതാണ് നമ്മുടെ ഈ പ്രായത്തിലൊക്കെ. ഒരുപാട് വിരുന്ന് സൽക്കാരങ്ങൾ, നോമ്പ് തുറ തന്നെ ഇന്ന് വലിയ സംഭവമായി മാറുന്നു. ഓരോ ദിവസവും സോഷ്യൽ മീഡിയകളിൽ വമ്പിച്ച നോമ്പ് തുറകളെയൊക്കെ നമ്മൾ പരിചയപ്പെടുന്നു. എന്നാൽ അള്ള പറയുന്നു, അള്ള അവിടെ ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു നുസിലുണ്ട്, അള്ള അവിടെ ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു വിരുന്ന് സൽക്കാരം നമുക്കുണ്ട്. ആർക്ക് വേണ്ടിയിട്ടുള്ളതാ? നേരത്തെ പറഞ്ഞ കാറ്റഗറിക്കാ. ഞങ്ങളുടെ റബ്ബ് അല്ലാഹു ആണെന്ന് പറയുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തവർ, സൂക്ഷ്മത പാലിച്ചവരാ. അവരുടെ നോമ്പിലൂടെ അവർ ഊർജം, അവരുടെ വിശ്വാസത്തിന്റെ ഊർജം ലഭിച്ചവരാ. അവർക്ക് നാളെ അല്ലാഹു പരലോകത്ത് ഒരുക്കി വെച്ചിരിക്കുന്ന സ്വർഗത്തെ കുറിച്ച് പറയുന്നു.
ആ സ്വർഗത്തിൽ അവർക്ക് നല്ല വിരുന്ന് സൽക്കാരമുണ്ട്. നിങ്ങൾ എന്താണോ ആവശ്യപ്പെടുന്നത്, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതൊക്കെയും നാം നൽകാമെന്ന് ഖുർആൻ നമ്മളോട് പറയുമ്പോൾ വേണ്ടാത്ത കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുവാൻ, വേണ്ടാത്ത കാര്യങ്ങളിലേക്ക് കടന്നു ചെല്ലുവാൻ ഇതിൽ പരം ഒരു ഉപദേശം എന്താ വേറെ വേണ്ടത്? സ്വർഗം നമ്മളെ സ്വർഗം നമ്മളെ കാത്തിരിക്കുന്നു എന്ന് ഖുർആൻ നമ്മളോട് പറയുകയാ. നമ്മുടെ നഹ്നു ഔലിയാഉക്കും, മലായികത്തുകൾ നമ്മളെ അടുപ്പക്കാരായിരുന്നു. എവിടെയാ? ഫിൽ ഹയാത്തി ദുനിയാ ഫിൽ ആഖിറ, ഈ ലോകത്തും പരലോകത്തും ഖുർആൻ നമ്മളുടെ അടുപ്പക്കാരായിരുന്നു എന്ന് അല്ലാഹ് നമ്മളോട് ഖുർആനിലൂടെ പറയുകയാ. എങ്ങനെയുള്ളവർക്കാ? അല്ലാഹുവിൽ ഉറച്ചു നിന്നവർക്കാ. അപ്പൊ നമുക്ക് അല്ലാഹുവിൽ ഉറച്ചു നിന്നാൽ നമ്മുടെ പര്യവസാനം, നമ്മുടെ അവസാനം നമുക്ക് നല്ല നിലയിൽ കഴിച്ചു കൂട്ടാമെന്ന സന്തോഷവും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമ്മളോട് പങ്കുവെക്കുന്നുണ്ട്. അപ്പൊ റമളാനിന്റെ രാപ്പകലുകൾ ഖുർആനുമായിട്ട് നല്ലൊരു ബന്ധം സ്ഥാപിക്കാൻ നമുക്ക് കഴിയണം. ഈ റമളാനിന്റെ മുപ്പത് ദിവസങ്ങൾക്ക് ശേഷവും ഇപ്പൊ നമുക്ക് എന്തിനൊക്കെ സാധിച്ചോ, ഇപ്പൊ നമുക്ക് എത്രയൊക്കെ സുന്നത്ത് നമസ്കാരങ്ങൾക്ക് സാധിക്കുന്നുണ്ട്, എത്രയോ ഖുർആൻ പാരായണം ചെയ്യാൻ സാധിക്കുന്നുണ്ട്, എത്രയോ മനസ്സുകളെ നമ്മൾ നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈലിലേക്ക് മടക്കാതെ മനസ്സുകളിലേക്ക് ദിക്റും ദുആയും ഒക്കെ കൊടുത്തുകൊണ്ട് മനസ്സിനെ അള്ളാഹു എന്ന ചിന്തയിലേക്ക് ഉറപ്പിച്ചു നിർത്താൻ നമുക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ അങ്ങനെ പല കാര്യങ്ങൾക്കും നമുക്കിതിന് ശേഷവും സാധിക്കും. ഇപ്പൊ മാത്രമല്ല, ഈ ദിവസങ്ങളിൽ മാത്രമല്ല, ഇതിന് ശേഷവും ഇപ്പൊ നമ്മൾ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നോ അത്രയും കാര്യങ്ങൾ നമുക്ക് സാധിക്കും സാധിക്കുമെന്നാണ് നമ്മൾ ഇപ്പോഴത്തെ ജീവിതം കൊണ്ട് നമ്മളെ അല്ലാഹു തആല പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആമാശയത്തിനോട് നമ്മൾ പറഞ്ഞു നോമ്പാണ്, നമ്മുടെ കണ്ണിനോട് പറഞ്ഞു നമ്മൾ നോമ്പാണ്, നമ്മുടെ കാതിനോട് നമ്മൾ പറഞ്ഞു നോമ്പാണ്, നമ്മുടെ ശരീരം മൊത്തം നോമ്പാണെന്ന് പറഞ്ഞു അല്ലെ? നമ്മുടെ കണ്ണിന്റെ, നമുക്കറിയാം നമ്മുടെ കണ്ണിന്റെ അവസ്ഥ കാഴ്ചയാണെങ്കിൽ കാതിന്റേത് കേൾവിയും നാവിന്റേത് പറയലും ഒക്കെയാണ്. പക്ഷേ ഇതൊന്നും ഇതിനിഷ്ടമുള്ളത് പറയുകയോ കാണുകയോ കേൾക്കുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. നമ്മുടെ ഹൃദയം എന്താണോ നമ്മുടെ ഹൃദയം എന്താണോ അതിനോട് ആവശ്യപ്പെടുന്നത് അത് കേൾക്കുന്നു, അത് കാണുന്നു, അത് പറയുന്നു. നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ ഫഇന്ന ഫിൽ ജസദി മുദ്അ, ഫഇന്ന ഫിൽ ജസദി മുദ്അ, നിങ്ങളുടെ ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്. വഇദാ സ്വലഹ സ്വലഹൽ ജസദ കുല്ലുഹു വഇദാ ഫസദ ഫസദൽ ജസദ കുല്ലുഹു. നിങ്ങളുടെ ആ അത് നന്നായാലുണ്ടല്ലോ നിങ്ങളുടെ ശരീരം മുഴുവൻ നന്നായി, ഇനിയോ അത് ചീത്തയായാലുണ്ടല്ലോ നിങ്ങളുടെ ശരീരം മുഴുവൻ ചീത്തയായി എന്ന് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ശരീരത്തിലെ ആ അവയവത്തെ നന്നാക്കി വെച്ചുകൊണ്ട് നന്നാക്കി വെച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളിൽ മുന്നേറി പോകാൻ ഈ മാസത്തിൽ നമുക്ക് സാധിക്കണം. ഇന്നമാ യതഖബ്ബലുല്ലാഹുൽ മുത്തഖീൻ, അല്ലാഹു തആല പറഞ്ഞു മുത്തഖീങ്ങളിൽ നിന്നല്ലാതെ നാം സ്വീകരിക്കുകയില്ല. മുത്തഖീങ്ങളാകാൻ വേണ്ടിയിട്ടാണ് റമളാനിൽ നോമ്പ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞു. സൂക്ഷ്മത പാലിക്കുന്നവർക്ക് സൂക്ഷ്മത പാലിക്കുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പലതും നാളെ പരലോകത്ത് ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന സന്തോഷം ഖുർആനിലൂടെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇന്നൽ അബ്റാറ ലഫീ നഈം അലൽ അറായികി യൻളുറൂൻ തഗ്രിഫു ഫീ വുജൂഹിഹിം നദ്റതൻ നഈം യുസ്ഖൗന മിൻ റഹീഖിൻ മഖ്തൂം ഖിതാമുഹു മിസ്ക് വഫീ ദാലിക ഫൽയതനാഫസിൽ മുതനാഫിസൂൻ. ഖുർആൻ നമ്മളോട് പറഞ്ഞു, ഇന്നൽ അബ്റാറ ലഫീ നഈം. സുഹൃതവാന്മാർക്ക്, സുഹൃതവാൻ പുണ്യവാന്മാർക്ക് അല്ലാഹു തആല സുഹൃതത്തിന്റെ സ്വർഗം ഒരുക്കി വെച്ചിരിക്കുന്നു. എന്നിട്ട് പറഞ്ഞു എന്താണ്? അലൽ അറായികി യൻദുറൂൻ. അവര് അവരുടെ മുഖത്തോട് മുഖം നോക്കി ആസ്വദിച്ചിരിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. അവരുടെ മുഖം കണ്ടാൽ അറിയാം, അവരുടെ മുഖത്തിന്റെ അവസ്ഥ കണ്ടാൽ അറിയാം അവരെന്താണ് അനുഭവിക്കുന്ന സന്തോഷം, സുഖം എന്നൊക്കെ അറിയാം അല്ലെ? നമ്മൾ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഭൂമിയിലൂടെ സഹിച്ച് ജീവിച്ച് നാളെ അള്ളാഹുവിന്റെ പാരത്രിക ലോകത്തേക്ക് ചെല്ലുമ്പോൾ ഒരിക്കലും തീർന്നു പോകാത്ത, ഒരിക്കലും ഇറങ്ങി പോകാൻ ആവശ്യപ്പെടാത്ത നമുക്കൊരു ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഒരുക്കി വെച്ചിരിക്കുന്നു. അവിടെ കിട്ടുന്ന അനുഗ്രഹത്തെ കുറിച്ചാണ് പറഞ്ഞത്. അലൽ അറായികി യൻളുറൂൻ തഅരിഫു ഫീ വുജൂഹിഹിം നളറത്തൻ നഈം. അവരുടെ മുഖം കണ്ടാൽ മനസ്സിലാകും അവരെന്തുമാത്രം സ്വർഗത്തിലാണ്, എത്രമാത്രം ആനന്ദത്തിലാണ് അവരുള്ളത് എന്ന് അവരുടെ മുഖം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും. ഖിതാമുഹു മിസ്ക്, അവർക്ക് ഇവിടെ കുടിപ്പാൻ പല സംഭവങ്ങളും കുടിപ്പാനുണ്ടാകും. എന്നിട്ട് അവസാനം അല്ലാഹു നമ്മളോട് പറഞ്ഞു, വഫീ ദാലിക ഫല്യതനാഫസിൽ മുതനാഫിസൂൻ. ഇതാണ്, ഇതിനു വേണ്ടിയാണ് നിങ്ങൾ മത്സരിക്കേണ്ടത്. നിങ്ങൾ മത്സരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കിടമത്സരം നടത്തുന്നുണ്ടെങ്കിൽ ഇതിനു വേണ്ടി മത്സരം നടത്താൻ നമുക്കറിയാം. ഇപ്പോ പല സ്ത്രീകളും, നമ്മളെല്ലാ നമ്മളല്ല അൽഹംദുലില്ലാ, എന്നാലും ഒരുപാ ഒരുപാട് മുസ്ലിം സ്ത്രീകൾ ഇന്ന് നേരം വെളുക്കുമ്പോൾ തന്നെ വൈകുന്നേരം ഉണ്ടാക്കേണ്ട വിഭവങ്ങളുടെ സെർച്ചാണ് അല്ലെ? ഓരോ പാചക യൂട്യൂബ് ചാനലുകളും എടുത്ത് ഓരോന്നേ സെർച്ച് ചെയ്ത് മത്സരിച്ച് അതൊക്കെ സ്റ്റാറ്റസ് വെച്ച് ജനങ്ങളെ കാണിച്ച് ഇങ്ങനെ രസിക്കുന്നവരുണ്ട് അല്ലെ? റിയാ കാണിക്കുന്നവരുണ്ട്. അള്ളാഹ് പറഞ്ഞു, നിങ്ങൾ മത്സരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കിടമത്സരം നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ അള്ളാന്റെ സ്വർഗത്തിന് വേണ്ടി കിടമത്സരം നടത്താൻ, അള്ളാന്റെ സ്വർഗത്തിന് വേണ്ടി കിടമത്സരം നടത്താൻ അള്ളാഹ് നമ്മളെ നമ്മളോട് അള്ളാഹു തആല പറയുകയാ. അതിന്റെ സ്വർഗീയ സുഖങ്ങളെ വിവരിച്ചുകൊണ്ട്, അതിന്റെ ആനന്ദങ്ങളെ വിവരിച്ചുകൊണ്ട്, അത് മുത്തഖീങ്ങൾക്ക് മാത്രമേ കിട്ടുകയുള്ളൂ എന്ന് നമ്മളോട് പറഞ്ഞതുകൊണ്ട് അള്ളാഹ് അള്ളാഹു തആല പറയുക, നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ, നിങ്ങൾക്ക് ആ സ്വർഗം വേണമെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ ആ അങ്ങനെ കിടമത്സരം നടത്തട്ടെ. അപ്പൊ ഞാൻ ചുരുക്കുകയാണ്. ഏറ്റവും പ്രധാനമായി പറയാനുള്ളത്, ഖുർആനിന്റെ വാഹകരാകണം. ജീവിതത്തിന്റെ അവസാനം വരേക്കും ഖുർആനുമായി ഒരു ബന്ധപ്പെട്ട ജീവിതം എനിക്കും നിങ്ങൾക്കുമൊക്കെ ഉണ്ടാവേണ്ടതുണ്ട്. പഠിക്ക പഠിക്കുന്നവരായോ പഠിപ്പിക്കുന്നവരായോ എങ്ങനെയാണെങ്കിലും ഖുർആനുമായി ഒരു ബന്ധം ജീവിതത്തിന് വേണം. അത് നമ്മൾ വിജയത്തിലേക്ക് നയിക്കും. കാരണം ഖുർആനിന്റെ ഒരറ്റം അള്ളാഹുവിന്റെ കയ്യിലാണ്, മറ മററ്റമാണ് നമ്മുടെ മറ്റേ അറ്റമാണ് നമ്മുടെ കയ്യിലുള്ളത്. അള്ളാഹ് പറഞ്ഞു, ഒരിക്കലും ഈ ഖുർആനിനെ മുറുകെ പിടിക്കുന്നവർ വഴിപിഴയ്ക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഖുർആൻ എന്നും ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റണം. അള്ളാഹുവിനോട് നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞില്ലേ? എന്താ പറഞ്ഞത്? അള്ളാഹുവെ ഖുർആനിനെ ഇജ്അലിൽ ഖുർആന റബീഅ ഖൽബി വനൂറ സുദ്രി വജലാഅ ഹുസ്നി വദഹാബ ഹമ്മി. അള്ളാഹുവെ ഖുർആനിനെ ഞങ്ങളുടെ ഹൃദയത്തിന് ഞങ്ങളുടെ ഹൃദയത്തിന് വസന്തമാക്കുകയും ഞങ്ങളുടെ വിഷമങ്ങളെ പോറ്റിക്കളയുന്ന, ഞങ്ങളുടെ സങ്കടങ്ങളെ പോറ്റിക്കളയുന്ന അവസ്ഥയിലേക്ക് ഖുർആനിനെ ആക്കണമേ. ഖുർആനിലേക്ക് ഇറങ്ങിച്ചെന്നാൽ വിഷമങ്ങൾക്ക് അവസാനമുണ്ടാകും, സങ്കടങ്ങൾക്ക് അവസാനമുണ്ടാകും. സമാധാനം കിട്ടാൻ, അള്ളാഹുവിനെ ഓർക്കാൻ മനസ്സിന് അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്. നമുക്കറിയാം, സമാധാനമില്ലാത്ത മനസ്സുമായിട്ടാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ മനുഷ്യർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്കൊരു സമാധാനം എവിടെയാ കിട്ടുക? എവിടെയാ കിട്ടുക? കിട്ടുന്ന ഒരൊറ്റ സ്ഥലമേ ഉള്ളൂ, അള്ളാഹുവിന്റെ ഖുർആൻ. അള്ളാഹുവിന്റെ ഖുർആനിലേക്ക് ചെല്ലുമ്പോൾ അവിടെ നമുക്ക് സമാധാനമുണ്ട്, അവിടെ നമുക്ക് ആശ്വാസമുണ്ട്. നാളെ പരലോക ജീവിതത്തിലേക്ക് അള്ളാഹു നമ്മളെ മാടി വിളിക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രയാസങ്ങളും പ്രതിസന്ധികളിലൂടെയൊക്കെ ജീവിച്ചതിന് ശേഷം നമുക്കൊരു സുഖാനുഗ്രഹത്തിന്റെ, നമുക്കൊരു സമാധാനത്തിന്റെ, ഒരു പ്രയാസവും ഇല്ലാത്തൊരു ജീവിതം നമ്മളെ കാത്തിരിക്കുന്നുണ്ട് എന്നൊരു ബോധം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഈ റമദാനിന്റെ ലക്ഷ്യം, ഈ റമദാനിന്റെ സന്ദേശം തഖ്വ, സൂക്ഷ്മത മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതത്തിന്റെ അങ്ങേയറ്റം വരേക്കും ആ അവസാനം വരേക്കും പോകുന്ന അവസ്ഥ നമുക്കുണ്ടാവേണ്ടതാണ്. സൂക്ഷ്മത ഉള്ളവരാക്കി അള്ളാഹു നാം ഏവരെയും ജീവിപ്പിച്ച് മരിപ്പിക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ അവസാനം വരേക്കും ഖുർആനുമായി ബന്ധപ്പെട്ട ഒരു ജീവിതം അള്ളാഹുവെ നീ ഞങ്ങൾക്ക് തന്ന അനുഗ്രഹിക്കണേ റഹ്മാനെ. നാളെ ഒരു ഭാഗത്തെ സ്വർഗത്തിലേക്കും മറുഭാഗത്തെ നരകത്തിലേക്കും ആനയിക്കുമ്പോൾ സ്വർഗീയരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവെ, സ്വീകരിക്കപ്പെടുന്ന അമലുകൾ ചെയ്യുവാനുള്ള തൗഫീഖ്, അതിനുള്ള മനസ്സ്, അതിനുള്ള അവസ്ഥ എല്ലാം ഞങ്ങൾക്ക് നീ അനുഗ്രഹിച്ചു തരണമേ റഹ്മാനെ. അള്ളാഹുവെ, ഇനിയുള്ള ദിവസങ്ങൾ റമദാനിന്റെ ഏറ്റവും പ്രതിഫലാർഹമായ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആ ദിവസങ്ങളൊക്കെ പ്രയോജനപ്രദമാക്കി ഉപകാരപ്രദമാക്കി മാറ്റാനുള്ള തൗഫീഖ് എന്ന് അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ വൃദ്ധരായ ഞങ്ങളുടെ മാതാപിതാക്കളുണ്ട് റബ്ബേ, അള്ളാഹു അവർക്ക് നീ ആയുസ്സും ആരോഗ്യവും ഒക്കെ കൊടുത്ത് അനുഗ്രഹിക്കണേ. ഞങ്ങളിൽ നിന്ന് ഒരുപാട് പേർ മരണപ്പെട്ടു പോയിട്ടുണ്ട് റബ്ബേ, അവരുടെ കബറിടങ്ങളെ വിശാലമാക്കണേ അള്ളാഹ്. അള്ളാഹുവെ, മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് റബ്ബേ ഞങ്ങളുടെ ജീവിതം. അള്ളാഹുവെ, മക്കളെ കൊണ്ട് സന്തോഷിക്കുന്ന ഈ ലോകത്തും പരലോകത്തും മക്കളെ സന്തോഷം കേട്ട് ആനന്ദിക്കുന്ന മാതാക്കളിലും പിതാക്കളിലും ഒക്കെ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവെ, നാളെ പരലോകത്ത് ഞങ്ങൾക്കെതിരെ സംസാരിച്ചുകൊണ്ട് ഞങ്ങളെ പ്രയാസപ്പെടുത്തുന്ന രീതിയിലുള്ള മക്കളെ തന്നെ ഞങ്ങളെ നീ പരീക്ഷിക്കരുത് റഹ്മാനെ. അള്ളാഹുവെ, നിന്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ദീനിന്റെ വക്താക്കളാക്കുന്ന മക്കളെ തന്നെ നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ സ്വർഗപ്രവേശനത്തിന്റെ കാരണക്കാരായി ഞങ്ങളുടെ മക്കൾ വന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിവിടെ ഒരുമിച്ച് ചേർന്നതോ ഞങ്ങളെ ഞങ്ങളുടെ ഈ കൂടിയിരുത്തവും ഞങ്ങളിൽ നിന്നുണ്ടായതെല്ലാം ഈ ഒരു വലിയ അമലായി സ്വീകരിച്ച് അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കൊക്കെയും ഈ ഏറ്റവും നല്ലൊരു പ്രതിഫല ഒരു പ്രവർത്തനമായി നീ അത് സ്വീകരിക്കണമേ റഹ്മാനെ. ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ. സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.